അധ്യായം ഇരുപത്തിയേഴ്. കീർത്തിയുടെ പെരുമാറ്റം കാരണം വരുണിന്റെ ദേഷ്യം പിടിച്ച മുഖം കണ്ട് സഞ്ജുവിന് തമാശയാണ് തോന്നിയത്.
മോസ്റ്റ് അവോയ്ഡിംഗ് പേഴ്സണാലിറ്റി ഉള്ള ഒരാൾക്ക് സ്വന്തം ഭാര്യയുടെ കുറച്ച് സമയത്തെ അവഗണന സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ഭഗവാനെ. നീ എന്തിനാ വരുണേ ഈ ഒരു കുഞ്ഞു കാര്യത്തിന് മോന്തയും കയറ്റി പിടിച്ചിരിക്കുന്നത്? എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ?
സഞ്ജുവും വരുണും വരുണിന്റെ സ്റ്റഡി റൂമിൽ ഇരിക്കുകയായിരുന്നു അപ്പോൾ. കീർത്തിക്ക് വരുണിന്റെ ചുംബനം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ ഒരേ ഒരു ഓപ്ഷനാണ് സഞ്ജു വരുണിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒന്നുകിൽ ഒരു വട്ടം കൂടി അവളെ കിസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. വരുൺ ആകെ സൈലന്റ് ആയിരുന്നു. അത് കണ്ട് സഞ്ജു കീർത്തിക്ക് മെസ്സേജ് അയച്ചു.
മാം, വരുൺ സാർ ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. നിങ്ങൾ എന്തോ കാരണം കൊണ്ട് അവഗണിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നുന്നു. ഈ കണ്ടീഷനിൽ മുന്നോട്ട് പോയാൽ എല്ലാം അവതാളത്തിലാവും. അദ്ദേഹത്തിന്റെ മൂഡ് മാറ്റാൻ നിങ്ങളെ കൊണ്ടേ സാധിക്കൂ. Please do your best.
സഞ്ജുവിന്റെ മെസ്സേജ് വായിച്ച് കീർത്തി പുഞ്ചിരിക്കാൻ തുടങ്ങി. അവൾക്ക് ആൻ പറഞ്ഞത് ഓർമ്മയിൽ വന്നു.
നോക്ക് കീർത്തി, നിന്റെ അടുത്ത് വരുണിനെ അവോയ്ഡ് ചെയ്യാൻ പറയുന്നത് ചിലപ്പോ നിനക്ക് ഇഷ്ടമുണ്ടാവില്ല. കാരണം നമ്മൾ നമ്മളെക്കാൾ പ്രയോറിറ്റി കൊടുക്കുക നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്കാണ്. പക്ഷെ തിരിച്ചവർക്ക് നമ്മളോട് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ജസ്റ്റ് ഒന്ന് അവോയ്ഡ് ചെയ്ത് നോക്കുന്നത്. അവർക്ക് നമ്മൾ ഇമ്പോർട്ടന്റ് ആണെങ്കിൽ അത് അവരിൽ കടുത്ത മാനസിക സംഘർഷം ഉണ്ടാക്കും. അവരുടെ ചിന്തകളില് നമ്മൾ മാത്രമാകും. പക്ഷെ നമ്മളോട് നേരിട്ട് ചോദിക്കാൻ മിക്കവാറും അവർ മടിക്കും.
ദാ ഇപ്പോൾ സഞ്ജുവിന്റെ മെസ്സേജ് അവളുടെ വാക്കുകൾ സത്യമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. അവൾ തിരിച്ച് സഞ്ജുവിന് ഇങ്ങനെ മെസ്സേജ് അയച്ചു.
വരുണിനെ ഞാൻ അവഗണിക്കുന്നു എന്നവന് തോന്നാൻ കാരണം എന്താ? അവൻ സ്വയം എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ തെറ്റല്ല.
അല്പസമയത്തിനകം കീർത്തിയും വരുണും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ഏരിയയിലെത്തി. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വായടങ്ങാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കീർത്തി ഇന്ന് നിശബ്ദയായിരുന്നു. വരുണിന് മാത്രമല്ല, അവിടെയുള്ള ജോലിക്കാരടക്കം ഇതിൽ അസ്വസ്ഥരായിരുന്നു. കീർത്തി എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയാതെ വരുൺ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അതവന്റെ മുഖത്ത് തെളിഞ്ഞു കാണാനും ഉണ്ട്. അവനെ ആ അവസ്ഥയിൽ കണ്ടിട്ട് കീർത്തിക്ക് മനസ്സിൽ വല്ലാത്ത ഭാരം തോന്നി.
വരുണിന് വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും അവനെ ഇത് അത്ര ആഴത്തിൽ സ്പർശിക്കുമെന്ന് തീരെ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയി അവസാനം ഈ പ്ലാൻ പൊളിക്കാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കളി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം.
ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കീർത്തി ചിന്തിച്ചുറപ്പിച്ചു. അവൾ കൈ കഴുകിയ ശേഷം അവളുടെ ഡ്രൈവറെ വിട്ട് റെഡ് റോസിന്റെ മനോഹരമായ ഒരു ബൊക്ക വാങ്ങിപ്പിച്ചു. അത് വരുണിന് കൊടുത്ത് സോറി പറയാമെന്നായിരുന്നു അവൾ ചിന്തിച്ചിരുന്നത്. അവൾ ബൊക്കയും വാങ്ങി അകത്തേക്ക് വരുന്നതിനിടയിൽ ഹാളിൽ വരുൺ നിൽക്കുന്നത് കണ്ടു. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ടതും അവനും അവളുടെ അടുത്തേക്ക് വന്നു. അടുത്തെത്തിയ നിമിഷം അവൻ അവളെ അരക്കെട്ടിൽ പിടിച്ച് നെഞ്ചോട് ചേർത്തു. കീർത്തി തലയുയർത്തി എന്താണെന്ന ഭാവത്തിൽ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയതും വരുൺ തല താഴ്ത്തി അവളുടെ അധരങ്ങളെ കവരാൻ തുടങ്ങിയിരുന്നു. മെല്ലെ സൗമ്യമായി നുകർന്ന് നുണഞ്ഞുകൊണ്ടിരുന്നു.
കീർത്തി വരുണിനെ രണ്ട് കൈകൊണ്ടും ഇറുക്കി പിടിച്ചുപോയി. അവൻ നൽകുന്ന സംവേദനങ്ങൾക്കനുസരിച്ച് അവളുടെ നെഞ്ചകം ഉയർന്നു താഴ്ന്നുകൊണ്ടേയിരുന്നു. മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവരിൽ ഉടലെടുത്തുകൊണ്ടിരുന്നു. കീർത്തിയുടെ കണ്ണുകൾ ഉന്മാദത്തിൽ എന്ന പോലെ കൂമ്പിയടഞ്ഞിരുന്നു. അവൾ ആകെ നൂലില്ലാത്ത ഒരു പട്ടം കണക്കെ നിയന്ത്രണമില്ലാതെ ആടിക്കുഴഞ്ഞു. പൂർണ്ണമായും വരുണിലേക്ക് ചാഞ്ഞു. വരുണാണെങ്കിൽ ഒരു കൈ കൊണ്ട് അവളെ പിടിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ദൈർഘ്യമേറിയൊരു ദീർഘ ചുംബനത്തിന് ശേഷം കിതച്ചുകൊണ്ട് വരുൺ അവളെ മോചിപ്പിച്ചു. അസ്തമയ സൂര്യന്റെ അരുണിമ ഇരുവരിലും തെളിഞ്ഞു വന്നിരുന്നു. ആ ചുംബനത്തിന് ശേഷം കീർത്തി തികച്ചും അബ്നോർമൽ ആയിരുന്നു. കാരണം വരുണിന്റെ ചുണ്ടുകളുടെ സ്പർശം അവളെ ശരിക്കും ബ്ലാങ്ക് ഔട്ട് ആക്കിയിരുന്നു. വരുൺ അവളുടെ മുഖത്ത് മിന്നിമറയുന്ന ഓരോ ഭാവങ്ങളെയും നോക്കി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
ഇത് എനിക്കുള്ള റോസാപ്പൂക്കളാണോ?
കീർത്തിയുടെ കയ്യിലുള്ള റോസാപ്പൂ കണ്ട് വരുൺ അവളോട് ചോദിച്ചു. സാധാരണ വരുൺ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ലായിരുന്നു. പക്ഷെ ആ അന്തരീക്ഷത്തിൽ വരുണും അവളെ അഭിമുഖീകരിക്കാൻ മടിയും ചമ്മലും ഉണ്ടായിരുന്നു. അതിനെ മറികടക്കാനായിട്ടാണ് അവൻ അങ്ങനെ ചോദിച്ചത്. കീർത്തിയാണെങ്കിൽ ഈ ലോകത്ത് തന്നെ ഉണ്ടായിരുന്നില്ല. വരുണിന്റെ ചുംബനത്തിന്റെ ഹാങ് ഓവറിൽ തന്നെയായിരുന്നു അവൾ. അവളുടെ കയ്യിലെ റോസാപ്പൂവിനെക്കാളും ചുവന്ന തുടുത്തൊരവസ്ഥയിലായിരുന്നു അവൾ. തന്റെ ചോദ്യം അവൾ കേൾക്കാഞ്ഞിട്ട് വരുൺ അവളെ കുലുക്കി വിളിച്ചു.
ഏ കീർത്തി, നിന്നോടാ ഞാൻ ചോദിക്കുന്നത്.
ഏ അത് അതെ അതെ
പെട്ടെന്ന് ബോധം വീണ്ടെടുത്ത് കീർത്തി പറഞ്ഞു.
അതെ, ഈ റോസാപ്പൂ ആർക്ക് വേണ്ടിയുള്ളതാണെന്നാണ് ഞാൻ ചോദിച്ചത്.
വരുൺ ചോദ്യം ആവർത്തിച്ചു.
നിങ്ങൾക്കുള്ളതാ. നിങ്ങൾക്ക് വേണ്ടി ഞാനത് വാങ്ങിയത്.
കീർത്തി മറുപടി പറഞ്ഞുകൊണ്ട് റോസാപ്പൂ വരുണിന് നേരെ നീട്ടി. വരുണാണെങ്കിൽ അതും കയ്യിൽ വാങ്ങി മുന്നോട്ടേക്ക് നടന്നു. പോകുന്ന വഴിക്ക് പാസേജിൽ കണ്ട ഫ്ലവർ വേസിലെ പൂക്കൾ മാറ്റി അവ അതിലേക്ക് ഇറക്കി വെച്ചു. കോണിപ്പടികൾ കയറി അവന്റെ സ്റ്റഡി റൂമിലേക്ക് നടന്നു. അവന്റെ ആ പ്രവൃത്തി കണ്ടതും കീർത്തി അവളുടെ തലയിൽ കൈവച്ചുപോയി.
എന്റെ കൃഷ്ണ, ആരെങ്കിലും പൂ കിട്ടിയ കുറച്ചു നേരെയെങ്കിലും കൈവശം വെക്കാതെ ഫ്ലവർ വേസിൽ ഇടുവോ? അതും കൊടുത്തയാളുടെ മുന്നിൽ വെച്ച്. പക്ഷെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവനാരെങ്കിലും കൊടുക്കാനുണ്ടായിരുന്നെങ്കിലല്ലേ ഇതൊക്കെ അറിയൂ. എല്ലാം എല്ലാം മാറ്റണം. നിറമില്ലാത്തവന്റെ ലൈഫിൽ പൂക്കൾ നിറയ്ക്കുക എന്ന് മാത്രം ചിന്തിക്കുക. നീ പ്രയത്നിക്കുന്നതനുസരിച്ച് അവനിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇന്ന് തന്നെ ഉണ്ടായതൊന്ന് ആലോചിച്ചു നോക്ക്. വെറുതെ ചേർത്ത് പിടിക്കാൻ പോലും മടിക്കുന്നവൻ നിന്നെ കിസ്സടിച്ചിരിക്കുന്നു. അതോ ഒന്നല്ല, രണ്ട് തവണ. ഷോ, വെള്ളൻ കീർത്തി, വെള്ളൻ.
കീർത്തിക്ക് അതാലോചിച്ചപ്പോൾ നാണം വന്നു.
അതെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
പെട്ടെന്ന് മുന്നിൽ നിന്ന് വരുണിന്റെ ശബ്ദം കേട്ട് അവൾ ഞെട്ടലോടെ തലയുയർത്തി നോക്കി. അവൻ അവിടുന്ന് പോയതിനു ശേഷം എപ്പോഴാണ് മുന്നിലേക്ക് വന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല.
ഏ എന്താ എന്താ വരുൺ?
കീർത്തിയെ വന്ന് വിളിച്ചെങ്കിലും വരുൺ ആ കാര്യം ചോദിക്കാൻ മടിയുണ്ടായിരുന്നു. എന്നാലും അവൻ സങ്കോചത്തോടെ അവളോട് ചോദിച്ചു.
അത് അത് പിന്നെ ഞാൻ രാവിലെ നിന്നെ കിസ് ചെയ്തപ്പോ നീ എന്താ എന്നോടൊന്നും മിണ്ടാതെ പോയത്? ഞാൻ കിസ് ചെയ്തത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അതോ ഞാൻ കിസ് ചെയ്യുന്നത് തെറ്റായിട്ടാണോ?
ചെയ്യുന്ന എല്ലാ വർക്കിലും മിസ്റ്റർ പെർഫെക്റ്റ് ആയ വരുണിന് താൻ ചെയ്തതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമായിരുന്നു. അവന്റെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. അവന്റെ ആ ചോദ്യം കേട്ടതും കീർത്തി ചിരിക്കാൻ തുടങ്ങി. കാരണം അത്രയും ക്യൂട്ട്നെസ് അവന്റെ ആ ചോദ്യത്തിൽ അവൾക്ക് ഫീൽ ചെയ്തു.
എന്റെ കൃഷ്ണ, ഷോ, ഇത്രയും ക്യൂട്ട്നെസ് ഈ മുഷകുടൻ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഈ ഒരു എക്സ്പ്രഷനിൽ നിന്നാ ഞാൻ എപ്പോ ഫ്ലാറ്റായെന്ന് ചോദിച്ചാ മതി.
വരുണിന്റെ ആ ചോദ്യത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു കീർത്തി. പക്ഷെ തന്റെ ചോദ്യത്തിന് ഉത്തരമില്ലാതെ നിന്ന് ചിരിക്കുന്ന അവളെ കണ്ടതും വരുണിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു.
ഏയ് ഹലോ, നിന്റെ അടുത്ത് നിന്ന് കിണിക്കാനല്ല ഞാൻ പറഞ്ഞത്. സീരിയസ് ആയിട്ട് ഒരു കാര്യം അറിയാൻ വേണ്ടിയാ ചോദിച്ചത്.
വരുണിന്റെ സ്വരം മാറിയതും കീർത്തി ചിന്തകളിൽ നിന്നുണർന്നു.
എന്താ വരുൺ ചോദിച്ചത്? കിസ് ചെയ്തത് ഇഷ്ടമായില്ലേ കൊള്ളില്ലേ എന്നൊക്കെ അല്ലേ? ഞാനിപ്പോ എന്താ പറയാ, കിസ്സിംഗ് ഒന്നും മാർക്കിടാൻ എനിക്ക് അറിയില്ല. പിന്നെ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ പറയാൻ എനിക്ക് ഒരുപാട് പേരെ കിസ് ചെയ്ത എക്സ്പീരിയൻസും ഇല്ല. നിങ്ങൾ ആവശ്യമില്ലാതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട.
കീർത്തിയുടെ മറുപടി വരുണിന് തൃപ്തി നൽകുന്നതായിരുന്നില്ല.
പിന്നെന്താ ഫസ്റ്റ് ടൈം ഞാൻ കിസ് ചെയ്തത് മുതൽ നീ എന്നെ അവഗണിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ മുന്നിലുണ്ടായിട്ട് കൂടി നീ എന്നെ ജസ്റ്റ് നോക്കുക പോലും ചെയ്തില്ല. എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പെരുമാറിയാ എനിക്ക് ദേഷ്യം വരുമെന്ന് നിനക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ നിന്നെ?
പട്ടാ പകല് നാട് റോട്ടി വെച്ചൊരു പെണ്ണിനെ ഉമ്മ വെച്ചാ അതിപ്പോ കെട്ടിയവനായാലും ആ പെണ്ണിനെ നാണമായിരിക്കും തോന്നുക. എത്രയും വേഗം അവിടെ നിന്ന് എസ്കേപ്പ് ആവാനല്ലേ ആരായാലും നോക്കൂ. ഞാനും അത് തന്നെ ചെയ്തത്. പിന്നെ എന്റെ കാര്യത്തില് എനിക്ക് വരുൺ തരുന്ന ഫസ്റ്റ് ടൈം കിസ്സായത്. അപ്പോ എനിക്ക് നാണം വരാതിരിക്കോ? വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ ഞാൻ മിസ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനിലായിരുന്നു. ഇതിനിടയിൽ എവിടെ ഞാൻ വരുണിനെ അവോയ്ഡ് ചെയ്തത്? വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടി എന്റെ അടുത്ത് വന്ന് ദേഷ്യപ്പെടുവാണോ?
കീർത്തിയുടെ സംസാരം വരുണിൽ ചെറുതായി ചിരി പടർത്തിയെങ്കിലും അവൻ അക്കാര്യത്തിൽ പിന്നെയും സംശയമുണ്ടായിരുന്നു.
ഈ പറഞ്ഞതൊക്കെയും സത്യം തന്നെയല്ലേ? എന്നെ പേടിച്ചിട്ട് നിന്റെ ഇഷ്ടക്കേട് മറച്ചു വെക്കുമെന്നല്ലല്ലോ. നീ സത്യം പറഞ്ഞോ, എനിക്ക് കുഴപ്പമില്ല.
എന്റെ പൊന്നോ, വലിയ കഷ്ടമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നതില്. എന്റെ സ്വന്തം ഹസ്ബൻഡ് അല്ലേ ഇയാള്? പിന്നെ നിങ്ങളുടെ അടുത്ത് സത്യം തുറന്നു പറയാൻ ഞാൻ എന്തിനാ മടിക്കുന്നേ?
കീർത്തിയുടെ പരിഭവം കണ്ടതും വരുൺ ഒന്നും മിണ്ടാതെ തിരിച്ചുപോയി. ഇന്നത്തെ ദിവസം കീർത്തിക്ക് വളരെ നല്ലതായിരുന്നു. ഓരോ ചിന്തയിലിരിക്കുന്ന സമയമാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. കീർത്തിയുടെ അനിയൻ കിരണായിരുന്നു അത്.
ഹലോ അപ്പൂസേ, എന്താ മോനെ വിളിച്ചത്?
ഹലോ ചേച്ചി, ഞാൻ വെറുതെ വിളിച്ചതാ. ഇവിടെ ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പോ നിന്നെ കാണാൻ തോന്നി. നീ ഇങ്ങോട്ട് വരുമോ? അല്ലെങ്കിൽ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവോ?
കിരണിന്റെ ചോദ്യത്തിന് പെട്ടെന്നൊരു ഉത്തരം കൊടുക്കാൻ കീർത്തിക്ക് പറ്റിയില്ല. എന്ത് പറയുമ്പോഴും വരുൺ എന്തായിരിക്കും പറയുന്നത് എന്നൊരാശങ്ക അവൾക്കുള്ളിലുണ്ടല്ലോ.
ഡാ മോനെ, ഞാൻ അളിയന്റെ അടുത്ത് വേറെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം.
കീർത്തി വേഗം വരുണിന്റെ റൂമിലേക്ക് ചെന്നു. വരുണപ്പോൾ ലാപ്ടോപ്പിൽ എന്തോ ചെയ്യായിരുന്നു. കീർത്തി വരുന്നത് കണ്ട് അവൻ തല ഉയർത്തി നോക്കി.
വരുൺ എന്നെ ഇപ്പോ അപ്പു വിളിച്ചിരുന്നു. അവനവിടെ ഒറ്റയ്ക്കിരുന്നിട്ട് ബോറടിക്കുന്നെന്ന്. എന്നെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ അവനെ ഒന്നിങ്ങോട്ട് കൊണ്ടുവരുമോന്ന്.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
കരാർ പ്രകാരം വരുണിന്റെ ഭാര്യയാണെങ്കിലും അവൾക്ക് ആ വീട്ടിൽ പൂർണ്ണ അധികാരമുണ്ടെങ്കിലും അവളോ അവളുടെ അനിയനോ ആർക്കും ഒരു ബാധ്യതയാകരുതെന്ന നിർബന്ധം കീർത്തിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കിരണിന്റെ കാര്യത്തിൽ സ്വയം തീരുമാനമെടുക്കാൻ അവൾക്ക് മടിയായിരുന്നു.
ഇതൊക്കെ ചോദിക്കാനുണ്ടോ? അവൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പ്രസാദിനോട് പറയേ.
കീർത്തിക്ക് മറുപടി നൽകി വരുൺ തന്റെ ജോലി തുടർന്നു. കീർത്തിയാണെങ്കിൽ പ്രസാദിനെ വിളിച്ച് കിരണിനെയും കൂട്ടി വരാൻ പറഞ്ഞു. കുറച്ചു സമയത്തിനകം കിരൺ അവിടെ എത്തി. വന്നതും അവൻ നേരെ കീർത്തിയുടെ അടുത്തെത്തി വരുണിനെ തിരക്കി.
അളിയനെവിടെ ചേച്ചി? ഞാനിവിടെ ഉണ്ട്.
കീർത്തി മറുപടി പറയും മുന്നേ വരുൺ തന്നെ അതിനുത്തരം നൽകി. ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. വരുണിന്റെ മുഖം മൂടി കണ്ട് കിരണിന് അല്പം പ്രയാസം തോന്നിയെങ്കിലും അതെന്തിനാണ് എന്നവൻ ചോദിക്കാൻ നിന്നില്ല. അവൻ അറിയേണ്ടതാണെങ്കിൽ കീർത്തി അത് വ്യക്തമായി പറഞ്ഞു കൊടുക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. എന്തു തന്നെയായാലും വരുൺ നല്ലൊരു മനുഷ്യനാണെന്ന് ഉറപ്പ് അവനുണ്ട്. അവനെ കണ്ടതും കിരൺ അടുത്തേക്ക് ചെന്നു.
വാളിയ, നമുക്ക് ഒരു വീഡിയോ ഗെയിം കളിച്ചാലോ? ഞാനാണെങ്കി അവിടെ ആകെ ബോറടിച്ചിരിക്കായിരുന്നു.
കിരണിന്റെ ആവശ്യം വരുൺ നിരാകരിച്ചില്ല. കിരണിനെയും കൂട്ടി വരുൺ ഹാളിലെ കമ്പ്യൂട്ടറിനരികിലേക്ക് പോയി. അവർ വീഡിയോ ഗെയിം കളിക്കാൻ ആരംഭിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം ഇഷ്ടമില്ലെങ്കിലും കിരണിനു വേണ്ടി വരുണും ഗെയിം കളിക്കാൻ തുടങ്ങി. ഇത് കണ്ട് കീർത്തിക്ക് അത്ഭുതവും സന്തോഷവും തോന്നി.
ഓ, നമ്മുടെ അപ്പുക്കുട്ടനും ചേച്ചിയെ പോലെ സൂപ്പറാണല്ലോ. കോമഡി പടം കാണുമ്പോ ചിരിക്കാത്ത, ഇഷ്ടഭക്ഷണം അറിയാത്ത, യാതൊരു ഫീലിങ്സും ഇല്ലാത്ത ഒരാളെ എത്ര പെട്ടെന്നാണ് അവൻ വളച്ച് കുപ്പിയിലാക്കിയത്.
കിരൺ വന്നത് പ്രമാണിച്ച് അവൻ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാൻ കീർത്തി തീരുമാനിച്ചു. അവൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് കണ്ടു നിൽക്കാൻ കിരണിന് വലിയ ഇഷ്ടമായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം കീർത്തി അവരുടെ അടുത്തേക്ക് പോയി രണ്ടുപേരെയും സ്നാക്സ് ഉണ്ടാക്കാൻ വിളിച്ചു.
മതി മതി, ഇനി ഈ ഗെയിമൊക്കെ നിർത്തിക്കേ. നമുക്ക് വൈകുന്നേരത്തേക്ക് കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാം. അപ്പൂസിന് ഉള്ളിവട നല്ല ഇഷ്ടമാണല്ലോ, എല്ലാവർക്കും കൂടി അതുണ്ടാക്കാം.
എന്നാ അപ്പു ചേച്ചിയുടെ കൂടെ ചെല്ല്, എനിക്ക് കുറച്ചുകൂടി ജോലി ചെയ്ത് തീർക്കാനുണ്ട്.
അത് കേട്ടതും വരുൺ മുകളിലേക്ക് പോകാനൊരുങ്ങി. പക്ഷെ കീർത്തി അവനെ വിട്ടില്ല.
അങ്ങനെ പോകാൻ പറ്റില്ല വരുൺ, കുക്കിംഗ് നല്ല രസമുള്ള ജോലിയാ. എന്തായാലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തേ പറ്റൂ, പ്ലീസ്.
കീർത്തി വരുണിനോട് അപേക്ഷിച്ചു. അത് കേട്ടതും അവിടെയുള്ള ജോലിക്കാരെല്ലാവരും ഞെട്ടലോടെ അവരെ നോക്കി. അവരെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് വരുൺ കീർത്തിയുടെ കൂടെ അടുക്കളയിലേക്ക് ചെന്നു. കീർത്തി ഉള്ളിവട ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വരുൺ വെറുതെ നിൽക്കുന്നത് കണ്ട് അവന്റെ അടുത്ത് സവാളയൊന്ന് അരിഞ്ഞു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. വരുൺ മറുപടിയൊന്നും പറയാതെ തന്നെ ഉള്ളിയെടുത്തരിയാൻ തുടങ്ങി. അരിയുന്നതിനിടയിൽ പെട്ടെന്ന് കത്തി അവന്റെ കൈവിരലിൽ കൊണ്ടു. വിരലിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും കീർത്തി ഓടിച്ചെന്ന് ആ വിരൽ അവളുടെ വായിലേക്ക് വെച്ചു. അവൾ അങ്ങനെ ചെയ്തതും വരുൺ അവളെ ശക്തിയിൽ തള്ളി മാറ്റി.
മാറി നിൽക്ക്, ഞാൻ നോക്കിക്കോളാം. നീ എന്റെ അടുത്ത് വരണ്ട.
അവൻ പറഞ്ഞത് കാര്യമാക്കാതെ കീർത്തി പിന്നെയും അവന്റെ കൈകൾ പിടിച്ച് വായിൽ വെക്കാൻ നോക്കി. അത് വരുണിനെ കൂടുതൽ ദേഷ്യത്തിലാക്കി. അവൻ അവളെ പിന്നെയും തടഞ്ഞു തള്ളി മാറ്റി.
നിന്റെ അടുത്തല്ല ഞാൻ പറഞ്ഞേ, ഞാൻ മാനേജ് ചെയ്തോളാന്ന്. പിന്നെയും എന്തിനാ എന്റെ അടുത്തേക്ക് വരുന്നേ?
അവന്റെ ആ രോഷാകുലമായ ഭാവം കണ്ട് കിരണിന് വല്ലായ്മയായി. കീർത്തിയോട് വരുൺ എപ്പോഴും ഇങ്ങനെയാണോ പെരുമാറുന്നതെന്ന സംശയം അവന്റെ ഉള്ളിൽ ഉയർന്നു. അവന്റെ മുഖമാകെ വാടി. വരുൺ ശരിക്കും തന്റെ ചേച്ചിയെ നന്നായി നോക്കുന്നുണ്ടോ? അങ്ങനെ ഒരായിരം ചോദ്യങ്ങൾ അവന്റെ ഉള്ളിൽ ഉയർന്നു.